സംസ്ഥാനത്തെ SSLC പരീക്ഷകൾ മാർച്ച് 4-നും ഹയർ സെക്കൻഡറി പരീക്ഷകൾ മാർച്ച് 1-നും ആരംഭിക്കും. 4.27 ലക്ഷം വിദ്യാർത്ഥികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതുന്നത്. പ്രധാന പരീക്ഷകൾക്ക് മുന്നോടിയായി നടന്നുവരുന്ന മോഡൽ പരീക്ഷകൾ വ്യാഴാഴ്ച സമാപിക്കും.
പൊള്ളുന്ന വേനൽ ചൂടിനൊപ്പം പരീക്ഷാ ചൂടിലേക്ക് നീങ്ങുകയാണ് SSLC വിദ്യാർത്ഥികളും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും. മാർച്ച് 1 മുതൽ ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് തുടക്കമാകും. മാർച്ച് 4 മുതലാണ് SSLC പരീക്ഷകൾ ആരംഭിക്കുന്നത്. പരീക്ഷകൾക്ക് മുന്നോടിയായി മോഡൽ പരീക്ഷകൾ നടന്നുവരുന്നു. SSLC model പരീക്ഷകൾ വ്യാഴാഴ്ച സമാപിക്കും. മോഡൽ പരീക്ഷ കഴിഞ്ഞ ഉടനെ പൊതുപരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ശക്തിപ്പെടും. പരീക്ഷയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി അധ്യാപകർ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് മോഡൽ പരീക്ഷയ്ക്ക് ശേഷം അവസാനപ്പെട്ട പരിശീലനം നൽകി പരീക്ഷയിൽ മികച്ച മാർക്ക് നേടാനുള്ള പരിശീലനം നൽകുമെന്നും അധ്യാപകർ പറഞ്ഞു.
ഓരോ സ്കൂളിലെയും അധ്യാപകരും മാതാപിതാക്കളും കുട്ടികൾ ഏറെ ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും മുൻകരുതലുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ പഠനം കൂടുതൽ നന്നായി ചെയ്യുന്നതിന് വേണ്ടി ജനുവരി ആദ്യ വാരം മുതൽ തന്നെ പാഠഭാഗങ്ങൾ മുഴുവൻ പഠിപ്പിച്ച് തീർത്തതിന് ശേഷം ഓരോ പാഠഭാഗത്തിൻ്റെ റിവിഷനുകൾ നടത്തി, റിവിഷൻ ടെസ്റ്റുകൾ നടത്തി അവരെ കൂടുതൽ നന്നായി പഠിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണിരുന്നത്. ഈ കഴിഞ്ഞ 19-ാം തീയതി മോഡൽ പരീക്ഷ ആരംഭിച്ചു. നാളെ വെള്ളിയാഴ്ച കൊണ്ട് മോഡൽ പരീക്ഷകൾ അവസാനിക്കുകയാണ്. കൂടാതെ SSLCയുടെ പ്രാക്ടിക്കൽ IT പരീക്ഷ മോഡൽ പരീക്ഷയുടെ മുമ്പ് തന്നെ പൂർത്തിയാക്കാനായിട്ട് സർക്കാരിന് സാധിച്ചു.
ഈ വർഷം SSLC പരീക്ഷയ്ക്ക് 4,27,105 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. സംസ്ഥാനത്തെ 2971 കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് 2017 പരീക്ഷാ കേന്ദ്രങ്ങളിലായി ഒന്നാം വർഷം 4,15,044 വിദ്യാർത്ഥികളും രണ്ടാം വർഷം 4,44,097 വിദ്യാർത്ഥികളുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 389 പരീക്ഷാ കേന്ദ്രങ്ങളിലായി ഒന്നാം വർഷം 27,770 കുട്ടികളും രണ്ടാം വർഷം 29,337 കുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്. SSLC പരീക്ഷയ്ക്കായി കേരളത്തിലെ 41 വിദ്യാഭ്യാസ ജില്ലാ ഓഫീസുകളിലെ സ്ട്രോങ് റൂമുകളിൽ ചോദ്യപേപ്പറുകൾ എത്തിച്ചു കഴിഞ്ഞു. മാർച്ച് 25 വരെ പോലീസ് സംരക്ഷണവും നൽകും. CCTV സംവിധാനം ഘടിപ്പിച്ചിട്ടുള്ള പ്രത്യേക മുറികളിലാണ് സ്കൂളുകളിൽ ചോദ്യപേപ്പറുകൾ എത്തിച്ച് സൂക്ഷിക്കുന്നത്. എല്ലാ higher secondary, vocational higher secondary സ്കൂളുകളിലും പോലീസ് പ്രത്യേക സുരക്ഷാ പരിശോധന നടത്തിയിട്ടുണ്ട്. SSLC പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ ട്രഷറികളിലും ബാങ്കുകളിലുമായാണ് സൂക്ഷിക്കുന്നത്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ സാധാരണ പരീക്ഷാ സമയത്തിന് മുമ്പേ ചോദ്യപേപ്പർ ബണ്ടിലുകൾ ഓരോ വിദ്യാഭ്യാസ ജില്ലയിലെയും പ്രത്യേക ക്ലസ്റ്ററുകളായി തിരിച്ച് അതാത് ക്ലസ്റ്ററുകളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന് കൈമാറും. ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവായി മാറുന്ന SSLC പരീക്ഷ മികച്ച രീതിയിൽ എഴുതാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികൾ. മോഡൽ പരീക്ഷ കഴിയുന്നതോടെ ശേഷിക്കുന്ന ദിവസങ്ങളിൽ പഠനം കൂടുതൽ കാര്യക്ഷമമാക്കി മികച്ച നേട്ടം കൊയ്യാനാണ് വിദ്യാർത്ഥികൾ ശ്രമിക്കുന്നത്. Starvision news, Pala.